Bigg Boss വീടിനകത്ത് നടന്ന ഒരു നാറിയ കളി കണ്ടിട്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. വെറും നാറിയ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറിയ കളിയാണ്. ലൈവ് കണ്ട പ്രേക്ഷകർക്ക് മാത്രം അത് മനസ്സിലാവും. സോ എന്താണ് സംഭവം എന്ന് കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ബിഗ് ബോസ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കയറും കെട്ടി വിട്ടിട്ട് ഒരു തീരുമാനം ആവുന്നില്ല. അപ്പൊ ബിഗ് ബോസ് മൂന്ന് പേരെടുത്തും പറഞ്ഞു, നിങ്ങൾ കൈ മുന്നിലേക്ക് പിടിച്ചിട്ട് ഈ കയറ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, അത് നിവർത്തി നിന്ന് പിടിക്കുക. അപ്പോൾ അവസാനം വരെ ഏറ്റവും കൂടുതൽ സമയം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ ജയിക്കും, ക്യാപ്റ്റൻ ആവും. അല്ലാതെ ഔട്ടായി പോകുന്നവർ പോവും. അതാണ് ടാസ്ക്. അനുമോളും അതുപോലെ സാബുവും ആര്യനും ഇവർ മൂന്ന് പേര് ഇത് ചെയ്യുന്നുണ്ട്. മൂന്ന് പേരിൽ ഏറ്റവും ഹൈറ്റ് ഉള്ളതെന്ന് പറയുന്നത് ആര്യനാണ്. ആര്യന് ഹൈറ്റ് ഉണ്ട്. അതിന് തൊട്ട് താഴെ ഹൈറ്റ് എന്ന് പറയുന്നത് സാബുവിനാണ്. അതിന് താഴെയാണ് നമ്മുടെ anumol. അപ്പൊ ആദ്യം നിൽക്കുന്നത് anumol, നടുക്കായിട്ട് നിൽക്കുന്നത് ആര്യൻ, അങ്ങേ അറ്റത്ത് നിൽക്കുന്നത് സാബു. അതുകൊണ്ട് തന്നെ ഇവർ കൈ നിവർത്തി പിടിക്കുന്ന സമയത്ത് ഇത് ഒരേ ലെവലിലായിരിക്കത്തില്ല കയറ്. ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ച് അവരുടെ ഷോൾഡർ ലെവലിലായിരിക്കും ആ ഒരു കയറ് നിൽക്കുന്നത്. തുടക്കം മുതൽ സത്യം പറഞ്ഞാൽ അനുമോളടുത്ത് നിന്ന് കാണിച്ചത് പച്ചയ്ക്ക് പറഞ്ഞാൽ തെണ്ടിത്തരമാണ് കാണിച്ചത്. ഒരു സംശയവും അതിനകത്തില്ല. അതിൽ പരം ഒരു വാക്ക് അതിനകത്ത് ഉപയോഗിക്കാനില്ല. എന്ന് വെച്ചാൽ നെവിനും അക്ബറും ടാർഗറ്റ് ചെയ്യുന്നത് ആര്യനെ ജയിപ്പിക്കാൻ, ലക്ഷ്മി തമ്പുരാട്ടി ടാർഗറ്റ് ചെയ്യുന്നത് സാബുമാനെ ജയിപ്പിക്കാൻ. അതായത് അതിനു വേണ്ടിയിട്ട് മറ്റേ ലേലം വിളിക്കുന്നത് പോലെ നാറിയ കളി. ലൈവിൽ കണ്ടിട്ട് വളരെ ഇറിറ്റേഷൻ തോന്നിപ്പോയി. അമ്മാതിരി ടാർഗറ്റിംഗ് ആണ് നടന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്കും കൂതറ ഗെയിമാണ് കളിച്ചത്. ക്യാപ്റ്റൻ എന്ന് പറയുന്ന നമ്മുടെ ആദിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വെറും വാഴയായിട്ട് നിന്നു കൊടുത്തു അവരുടെ ഈ പറയുന്ന കളികൾക്ക് വേണ്ടിയിട്ട്. ബിഗ് ബോസ് വരെ വിളിച്ചു പറഞ്ഞു, ക്യാപ്റ്റൻ മാത്രമാണ് തീരുമാനം എടുക്കേണ്ടത്, ആരും ഫ്രണ്ടിൽ വന്ന് നിൽക്കരുത്. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അനുമോളുടെ കൈ മുട്ട് മടങ്ങിയിട്ടുണ്ട്, പലതവണ ചെറുതായിട്ട് മടങ്ങിയിട്ടുണ്ട്, സത്യമാണ്. ആര്യന്റെ മുട്ട് മടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഈ ടാസ്ക് തുടങ്ങിയ സമയത്ത് മുട്ട് മടങ്ങാതെ നിവർത്തി പിടിച്ചു നിന്ന ആളെന്ന് പറയുന്നത് സാബുമാനാണ്. അവൻ നിവർത്തി പിടിച്ച് കുറേ സമയം നിന്നു. ഇതിനിടയ്ക്കൊക്കെ പലപ്പോഴും ആര്യന്റെയും അനുമോളുടെയൊക്കെ മുട്ട് മടങ്ങിയിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ മുട്ട് മടങ്ങിയതിനേക്കാൾ കൂടുതൽ തവണ ആര്യന്റെ മുട്ട് അതിനകത്ത് മടങ്ങിയിട്ടുണ്ട്. anumol നിവർത്തി പിടിച്ച് നിന്നപ്പോൾ പോലും ആ ലക്ഷ്മിയൊക്കെ എന്തൊരു ദുരന്തമാണെന്നറിയാമോ? ദുരന്തം എക്സ്പ്രസ് ആണ് ബിഗ് ബോസ് വീട്ടിലെ ലക്ഷ്മി. അത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോ അമ്മാതിരി ഇറിറ്റേഷൻ തോന്നിപ്പോയി ലക്ഷ്മിയുടെ ഒക്കെ ഈ ചലപ്പ് കേട്ടപ്പോ. അത്രയ്ക്കും ബോറായിരുന്നു. കാരണം anumol നിവർത്തി പിടിച്ചു നിന്നാലും അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത്. കാരണം എന്താണ്? സാബുമാനെ ജയിപ്പിച്ചെടുക്കണ്ടേ? അപ്പൊ അതിന് അനുമോളെ ടാർഗറ്റ് ചെയ്താലേ പറ്റൂ. എങ്ങനെയെങ്കിലും സാബുവിനെ ജയിപ്പിച്ചെടുക്കണം. എന്തിന് ലക്ഷ്മി സാബുവിന് വേണ്ടിയാണ് അതിനകത്ത് പോയത്? ആരാണ് സാബു ലക്ഷ്മിയുടെ ഒരു സഹമത്സരാർത്ഥിയല്ലേ? അനുമോളെ പോലെ ആര്യനെ പോലെ ഒരു സഹമത്സരാർത്ഥിയല്ലേ? ഈ പറയുന്ന തിക് ഫ്രണ്ട്ഷിപ്പും ഇല്ല. അപ്പോൾ ഒന്ന് അനുമോളെടുത്തുള്ള വ്യക്തിവൈരാഗ്യം, രണ്ട് ഫേവറിറ്റിസവും ഗ്രൂപ്പിസവും. അതാണ് ഇവിടെ കണ്ടത്. ഫെയർ ആയിട്ട് ഗെയിം കളിക്കണം, ഏത് ഗ്രൂപ്പും ആയിക്കോട്ടെ, ഫെയർ ആയിട്ട് ഗെയിം കളിക്കാനുള്ള ഒരു മര്യാദ കാണിക്കണം.
ഇവിടെ ലക്ഷ്മി സാബുവിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ മാന്യമായിട്ട് പിടിച്ചുകൊണ്ട് നിന്നപ്പോഴും അനുമോളെ ടാർഗറ്റ് ചെയ്തു. നെവിനും അക്ബറും ലക്ഷ്മിയും കൂടെ ആദ്യം ടാർഗറ്റ് ചെയ്യുന്ന അനുമോളെയാണ്. അനുമോളെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് അവസാനം ആദില അനുമോളുടെ കൈ മടങ്ങി എന്ന് പറഞ്ഞ് പുറത്താക്കി. ആദില പുറത്താക്കി. ഇതിനു മുമ്പ് പലതവണ ആര്യൻ രണ്ട് കൈ കൊണ്ട് കയറി പിടിച്ചിട്ടുണ്ട്, ആര്യന്റെ മുട്ട് മടങ്ങിയിട്ടുണ്ട്. അപ്പോഴൊന്നും എന്ത് ചെയ്തിട്ടില്ല, ആര്യനെ പുറത്താക്കിയിട്ടില്ല, പുറത്താക്കണമെന്ന് ആവശ്യം അവരാരും പറഞ്ഞിട്ടുമില്ലേ. ആദ്യ ടാർഗറ്റ് അനുമോളായിരുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെയാണ് പിടിച്ചുകൊണ്ടിരുന്നത്. കൈ മടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും കൈ മടങ്ങിയിട്ടുണ്ട്. എങ്കിൽ ഈ ടാസ്ക് ആരും ജയിക്കില്ല. ഈവൻ സാബുമാൻ, ജയിച്ച സാബുമാന്റെ കൈ അവസാനം മറ്റേ ഷേപ്പിലാണ് നിന്നത്. നല്ല പോലെ ലൈവ് കണ്ടവർക്കറിയാം, നല്ല പോലെ ബെൻഡായിട്ടാണ് സാബുമാന്റെ കൈ അവസാനം നിന്നത്. സാബു ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് തികച്ചും അൺഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. കാരണം ഇവിടെ അനുമോളോട് കാണിച്ചത് അൺഫെയർ ആണ്. കാരണം എല്ലാവരുടെയും കൈ ബെൻഡായി, പക്ഷെ ബെൻഡായതിന്റെ പേരിൽ പുറത്തായത് anumol. എന്തിനേറെ പറയുന്നു, anumol കയറി വിട്ടു പോയി. ബിഗ് ബോസ് ചോദിച്ചു ആരെങ്കിലും പുറത്തായെന്ന് ചോദിച്ചപ്പോൾ anumol പുറത്തായെന്ന് പറഞ്ഞു. അങ്ങനെ കൈവിട്ട് പോയ സമയത്ത് ഈ ആര്യൻ രണ്ടാമത്തെ കൈ കൊണ്ട് കയറിനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പോലും ആര്യൻ ഫൗളാണ് കാണിച്ചത്, ആര്യൻ പുറത്തായി എന്ന് അവിടെ ഒരാളും പറഞ്ഞില്ല. കാരണം എന്താണ്? ഫേവറിറ്റിസവും ഗ്രൂപ്പിസവും. എന്തിനേറെ പറയുന്നു, ഈ ആദിലയ്ക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലേ? ആദിലയ്ക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ലേ? ആദിലല്ലേ അവിടുത്തെ ക്യാപ്റ്റൻ. ആദില ആ സമയത്ത് ഡിസ്ക്വാളിഫൈ ചെയ്യണം. പകരം ആദില എന്ത് ചെയ്തെന്നറിയോ? ഈ ആര്യൻ പറഞ്ഞു, ഈ anumol പോയി കഴിഞ്ഞാൽ ഈ വെയിറ്റ് മുഴുവൻ എന്റെ കയ്യിൽ വരും, ഞാൻ ഇത് പിടിച്ചോണ്ട് നിൽക്കണോ, ഞാൻ എന്തിനു നിൽക്കണോ എന്ന് ചോദിച്ചപ്പോൾ ആദില എന്ത് ചെയ്തു? കയറിന്റെ തുമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് anumol നിന്നതുപോലെ നിന്ന് കൊടുക്കണം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവസാനം ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞ ആദില ഇതിൽ മത്സരിക്കുന്നുണ്ടോ, ആദില എന്താ കണ്ടസ്റ്റന്റ് ആണോ ഇങ്ങനെ നിൽക്കാനെന്ന് വിളിച്ച് ഷൗട്ട് ചെയ്തപ്പോൾ അപ്പോഴാണ് ആദിലേക്ക് മനസ്സിലായത് അങ്ങനെ അല്ല ഈ കളിയെന്ന്. ഓ, ആദില പിന്നെ വിടുന്നു. അപ്പൊ അത്രയും നേരം ആര്യൻ അവിടെ പിടിച്ചോണ്ട് നിന്നതോ രണ്ട് കൈയും വെച്ച്, അതിനെതിരെ ആക്ഷൻ എടുക്കണ്ടേ? അപ്പൊ പിന്നെ അതെങ്ങനെ ഫെയർ ആവും? അനുമോൾക്കൊരു നീതി, ആര്യനൊരു നീതി. അക്ബറും നെവിനും ആര്യന് വേണ്ടിയിട്ട് ഭയങ്കര വഴക്ക്. anumol പുറത്തായപ്പോ ലക്ഷ്മിയുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ആര്യനായി. എങ്ങനെയെങ്കിലും ആര്യനെ പുറത്താക്കിയിട്ട് സാബുവിനെ ജയിപ്പിക്കണം. അവിടെ അക്ബറിന്റെയും നെവിന്റെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് സാബുമാനായി. എങ്ങനെയെങ്കിലും സാബുവിനെ പുറത്താക്കിയിട്ട് ആര്യനെ ജയിപ്പിക്കണം. പിന്നീട് anumol പോയതിനു ശേഷം ഇവർ രണ്ടുപേരുടെയും കൈ പലപ്പോഴും എൽ ഷേപ്പിൽ നിന്നു. ലക്ഷ്മിയുടെ വായ്ക്കകത്തും അമ്പഴങ്ങയായിരുന്നു ആ സമയത്ത്, അക്ബറിന്റെയും അതുപോലെ നമ്മുടെ നെവിന്റെ വായ്ക്കകത്ത് കൊഴുക്കട്ടയുമായിരുന്നു. രണ്ടെണ്ണവും, അതായത് അവരുടെ ഫേവറിറ്റിസിന് വേണ്ടിയിട്ട് അവർ വളരെ നാറിയ കളി. ഇതിനകത്ത് ഏറ്റവും ചീപ്പ് ഗെയിം കളിച്ചത് ഞാൻ പറയുന്നു ആര്യനോ അനുമോളോ അല്ലെങ്കിൽ അവിടെ ഇരുന്ന സാബുമാനോ ഒന്നുമല്ല, ആദിലേ പോലുമല്ല. ഏറ്റവും ചീപ്പ് ഗെയിം ഇതിനകത്ത് കളിച്ചത് അക്ബറും നെവിനും ലക്ഷ്മിയുമാണ്. വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നടന്നത്. കുറെ സമയം ആര്യനും അതുപോലെ സാബുവും മാറി മാറി കൈ മടക്കി മടക്കി നിന്നു. ഒരുപാട് സമയത്തിന് ശേഷം ആര്യനെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ട് സാബു ജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ നടന്ന വഴക്ക് കണ്ടാൽ അറിയാം അവിടുത്തെ ഗ്രൂപ്പിസം എന്താണെന്നുള്ളത്, എത്ര ചീപ്പായിട്ടുള്ള കളിയാണ് ബിഗ് ബോസിനകത്ത് നടന്നത് എന്നുള്ളത്. അമ്മാതിരി വഴക്ക്, ലക്ഷ്മി അക്ബറും അതുപോലെ ലക്ഷ്മി നെവിനും അതുപോലെ ആദിലെ അക്ബറും ഒക്കെ മുടിഞ്ഞ വഴക്ക്. ഗ്രൂപ്പിസത്തിന്റെ എക്സ്ട്രീം ലെവല്. അത് ഫെയർ ഗ്രൂപ്പിസം അല്ല, ചീപ്പായിട്ടുള്ള തൊട്ടിത്തരം കാണിക്കുന്ന ഗ്രൂപ്പിസം.